ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒമ്പതാമത്തെ നോമ്പിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു തിങ്കളാഴ്ചയാണ് കേട്ടോ. തിങ്കളാഴ്ച രാവിലെ ഞാൻ 2 ദിവസം ഇവിടെ മഞ്ചേരിയൊക്കെ അടിച്ച് പൊളിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വെള്ളിയാഴ്ച സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ വന്നിട്ട് പിന്നെ ഞായറാഴ്ച ഈവനിങ്ങൊക്കെ അങ്ങനെ തിരിച്ച് കോഴിക്കോടേക്ക് പോവാറാണ് പതിവ്. ഇപ്രാവശ്യം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞായറാഴ്ച തന്നെ പോകാനൊരു എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ താത്തൻ്റെ വീട്ടിൽ നോമ്പുതുറയും കാര്യങ്ങളൊക്കെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ രാത്രി പോകണ്ടല്ലോ, പ്രത്യേകിച്ച് സുജിയും വീട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തിങ്കളാഴ്ച രാവിലെ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ തിങ്കളാഴ്ച സ്കൂളുള്ളതുകൊണ്ട് തന്നെ സ്കൂളും എക്സാമും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എക്സാമാണ് അവർക്കിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ പോകാമെന്ന് വിചാരിക്കുന്നത്. അവർക്ക് 8:45-നാണ് കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു 7 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ ഒരു 1-1.5 മണിക്കൂർ മാക്സിമം. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ അത്രയും ടൈം വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 8, 8:15-ഒക്കെ ആകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ ഇനി എന്താ പറയുക, ഒരു 8:30-ഒക്കെ ഉള്ളിൽ എത്തിയാൽ മതി. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടൊരു 7 മണിക്ക് ഇറങ്ങാം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൂത്ത ആൾക്ക് ഗീ റൈസും സ്റ്റൂവും പിന്നെ എന്താ പറയുക പൊട്ടറ്റോ ഫ്രൈയും പപ്പടും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ആൾക്ക് വെള്ളപ്പവും ആ സ്റ്റൂ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇമ്മ ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മക്കളൊക്കെ ഒന്ന് എന്താ പറയുക, ഒരു 6 മണി 6:15-ഒക്കെ ആയപ്പോൾ മക്കളൊക്കെ ഒന്ന് എണീപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് മക്കളെ രണ്ടാളെ എണീപ്പിച്ച് പല്ല് തേപ്പിക്കാനൊക്കെ നിർത്തി ബാത്റൂമിലേക്കൊക്കെ പോകേണ്ടവരൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ അതാ അയൺ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് എന്താ പറയുക സെറ്റാക്കാൻ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലാണ് കേട്ടോ അയൺ ബോക്സും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ് തിരിച്ചു പോകാമെന്ന് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ട് അവരാ എന്താ പറയുക യൂണിഫോമും പിന്നെ ലഞ്ച് ബോക്സും കിറ്റും എന്താ പറയുക സോക്സ് അടക്കം പിന്നെ ഷൂ അടക്കം ഒന്നും മറക്കാണ്ട് കൊണ്ടുവരണമല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ മക്കളെ ഇവിടുന്ന് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്. അപ്പോൾ എന്താ ഇങ്ങനെ കൊണ്ടുവന്ന് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എഴുതി വെച്ച് ഇങ്ങനെ ടിക്ക് ഇട്ടിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും മറന്നു പോയാൽ പിന്നെ ആദ്യം വീട്ടിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് തന്നെ വീണ്ടും സ്കൂളിലേക്ക് തന്നെ പോകണ്ടേ. അപ്പോൾ ഞാൻ ഒന്നും മറക്കാണ്ടൊക്കെ എല്ലാം പാക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നേരെ സ്കൂളിൽ പോയി ഇറക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോയാൽ മതിയല്ലോ. അപ്പോൾ അവർക്ക് ലേറ്റ് ആവില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അയൺ ചെയ്തൊക്കെ കൊണ്ടുവന്ന് മക്കളെ എന്താ ഒക്കെ മാറ്റിച്ചു കേട്ടോ. പിന്നെ പാക്ക് ചെയ്യണമല്ലോ. ഞാൻ ഒന്നും അലക്കാനൊന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അലക്കാൻ പുറത്തേക്ക് എടുത്താൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു സാധനം ഞാൻ അവിടെ വെച്ചിട്ട് മറക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരു ഭാഗത്ത് ഈ സ്യൂട്ട് കേസ് ആയതുകൊണ്ട് രണ്ട് ഭാഗമുണ്ടല്ലോ, ഒരു ഭാഗത്ത് അലക്കാനുള്ളതും ഒരു ഭാഗത്ത് നമ്മൾ യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ലാസ്റ്റ് എന്താ പറയുക, എപ്പോഴും മറക്കാൻ ചാൻസ് ഉള്ള സംഭവമാണ് ബ്രഷും പേസ്റ്റിൻ്റെയും ഒരു കിറ്റിലാണ് ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ അതും ഒക്കെ അതിലേക്ക് വെച്ചിട്ട് അതങ്ങോട്ട് ചെയ്ത് തീർത്തിട്ടോ. അപ്പോൾ ഒരു സമാധാനം. ഇനി വലിയ പാക്കിംഗ് ഒന്നുമില്ല, കാരണം ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ട് ഈ ഒരു പെട്ടിയും പിന്നെ എൻ്റെ ഒരു ഹാൻഡ് ബാഗും പിന്നെ മക്കളെ സ്കൂൾ ബാഗായിരുന്നു കേട്ടോ. കാരണം പഠിപ്പിക്കാനുണ്ട് എക്സാമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ എന്താ പറയുക, ഇവിടെ നിന്ന് തന്നെയാണ് സ്കൂളിൽ പോകണമെന്നുള്ളതുകൊണ്ട് ബാഗൊക്കെ എടുക്കണം. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ബാഗൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഇവർക്ക് രാവിലെ എന്താ പറയുക, പ്രത്യേകിച്ച് ഫുഡ് അങ്ങോട്ടൊന്നും ഇറങ്ങൂല കേട്ടോ. അപ്പോൾ കുറച്ച് ചോക്കോസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. തലേന്ന് ഇങ്ങനെ പോകണോണ്ട് എന്താ ചോക്കോസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ ചോക്കോസൊക്കെ ആകുമ്പോൾ കുറച്ച് കുടിക്കും, അല്ലാന്നുണ്ടെങ്കിലും അങ്ങനെ രാവിലെ മെയിനായിട്ട് ഫുഡൊന്നും കഴിക്കില്ല. അപ്പോൾ എന്താ പറയുക, ഫുഡൊക്കെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യണം. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഉമ്മ എന്നെ അങ്ങനെ പറയുന്നുണ്ട്, എന്താ പറയുക, ഇവർ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് പറഞ്ഞേക്കണത്. എൻ്റെ വീട്ടിലൊക്കെ ഉമ്മ വന്ന് നിൽക്കുമ്പോൾ എന്താ രാവിലെ ഉമ്മ അവർക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ പറഞ്ഞേക്കലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മഞ്ചേരിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇവർ സ്കൂളിലേക്ക് പറഞ്ഞേക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഉമ്മാക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഇവർക്കുള്ള എന്താ പറയുക, കറി ഒഴിക്കാനൊന്നും പാത്രം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഉമ്മാൻ്റെ പാത്രങ്ങളൊക്കെ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ കാക്ക എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അവനും ഇനിയിപ്പോൾ കോളേജിലേക്ക് പോകാനുള്ളതല്ലേ. കോളേജിലേക്ക് കാരണം അവൻ പഠിക്കാനല്ല കേട്ടോ. അവന് എന്താ പറയുക, NITത്തെ പ്രൊഫസറാണ്, NIT കാലിക്കറ്റിലെ. അപ്പോൾ അവനും രാവിലെ അങ്ങോട്ടേക്ക് ഇറങ്ങും. അപ്പോൾ അവൻ നേരത്തെ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. എത്ര ആയാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വന്നുകൊണ്ട് എന്താ അറിയില്ല, പിന്നെ വീട്ടിലേക്ക് ഉമ്മയൊക്കെ ഇങ്ങനെ വന്നതുകൊണ്ട് അങ്ങനെ ഒരു വലിയൊരു എന്താ ഒരു പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തി. പിന്നെ ഞാൻ മക്കളെ ഡ്രോപ്പ് ചെയ്യണമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒക്കെ ഒരു ഹറിബറിയായിരുന്നു. 8:15 എന്താ പറയുക, ഞങ്ങൾ കറക്റ്റ് ഒരു 7 മണി ഒരു 7:05 ആയപ്പോഴാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് എൻ്റെ ഓർമ്മ. 8:15 ആയപ്പോഴേക്കും അവർ സ്കൂളെത്തി. ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു മാക്സിമം ഒരു 10 മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ കേട്ടോ അവർ സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ 8:30 ആയപ്പോഴേക്കും ഞാനും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ എന്താക്കി, ആണ് എന്താ പറയുക, വീടിൻ്റെ മുറ്റത്ത് നമ്മൾ എന്താ പറയുക ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്താ സുജിൻ്റെ സ്റ്റാഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് ചെടിക്കൊക്കെ വെള്ളം നനക്കും, ടോട്ടോക്ക് ഫുഡ് കൊടുക്കും, അങ്ങനെയൊക്കെ എന്താ പറയുക ഞങ്ങൾ എന്താ പറയുക അവന് എല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണോണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ഉടനെ തന്നെ ടോട്ടോനെയും തുറന്ന് വിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവൻ്റെ ഇപ്പോൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാനും നല്ല ടയേർഡായിരുന്നു. പിന്നെ ഞാൻ എന്താ പറയുക കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. നല്ല ഒരു ഉറക്കം വന്നൊരു മൂഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഉച്ചക്കൊക്കെ കഴിഞ്ഞപ്പോൾ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക സ്കൂളിലേക്ക് വന്ന് മക്കളൊക്കെ പിക്ക് ചെയ്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാനിന്ന് കുക്ക് ചെയ്യാനൊന്നും ഒരു ഒട്ടും മൂഡുണ്ടായിരുന്നില്ല. ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താക്കി, നോമ്പ് തുറക്കാനുള്ള സ്നാക്സ് പുറത്തുനിന്ന് വാങ്ങാമെന്നുള്ള ഒരു പ്ലാനായിട്ടോ. അപ്പോൾ ഇതാ വാങ്ങിയിട്ടുണ്ട്. ഞാൻ മറ്റേ കുഞ്ഞിപ്പത്തിരി ഇല്ലേ, കക്കറോട്ടി എന്നൊക്കെ പറയും, അറിയോ? ഒരു എന്താ പറയുക ചിക്കനോ ബീഫോ എന്തെങ്കിലും കറിയിൽ മറ്റേ ഈ പത്തിരീൻ്റെ മാവ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ഇട്ടിട്ടുള്ള സംഭവമല്ലേ കക്കറോട്ടി. അതും പിന്നെ മോമോസും ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കക്കറോട്ടി. പിന്നെ മോമോസും ഇഷ്ടമാണ്. ഫ്രൈഡ് മോമോസ് ആയിരുന്നു കേട്ടോ ഇപ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ മോമോസ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനൊരു കഥ ഉണ്ട്, ഞാൻ വരും പോലെ പറയാം കേട്ടോ. അപ്പം ഒരു 10 മോമോസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആദ്യം ഒരു 5-6 വെച്ചിട്ട് കഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഇത് ഞങ്ങൾ സാധാരണ മോമോസ് വാങ്ങിയാൽ തികയാറേ ഇല്ല കേട്ടോ, പെട്ടെന്ന് കഴിച്ചു തീരും. ഇത് പക്ഷേ കുറച്ച് വലിപ്പം കൂടുതലായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങുമ്പോൾ 10 വാങ്ങാനൊക്കെ ഉള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ മോമോസൊക്കെ സാധാരണ കുറച്ചും കൂടി ചെറുതായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് 10 വാങ്ങിയത്. അല്ല, ഇത്രയും വലിപ്പമുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒരു 5-6 ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിലെന്താ തിരഞ്ഞത് വെച്ചാൽ ഈ മോമോസിൻ്റെ കൂടെയൊക്കെ ഒരു ചട്നി കിട്ടുമല്ലോ, അപ്പോൾ അത് ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് തിരഞ്ഞത് കേട്ടോ. അപ്പോൾ അത് കിട്ടാഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക കുറച്ചൊന്ന് അപ്പോൾ തന്നെ ഞാൻ കുറച്ചൊന്ന് ഡെസ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ മക്കൾക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് മക്കൾ ഇങ്ങോട്ടേക്ക് വരാത്തത്. അപ്പോൾ എന്താ പറയുക കുറച്ചൊരു 5-10 മിനിറ്റ് കൊണ്ട് ടീച്ചർ പോകും, എന്നിട്ട് അങ്ങോട്ടേക്കൊക്കെ സെറ്റ് അപ്പോൾ ഇതിനും വാങ്ങും കൊടുക്കും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതാ മക്കളൊക്കെ ഭയങ്കര മോമോസ് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കക്കറോട്ടി പിന്നെ അവരങ്ങനെ അവർക്ക് അധികം അറിയൂല കേട്ടോ. പിന്നെ ഇന്ന് ഇവർ എന്താ പറയുക ഓരോരോ ഫ്ലേവർ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ. ഇന്ന് ബട്ടർ സ്കോച്ച് ആയിരുന്നു കേട്ടോ ഫ്ലേവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കളറൊക്കെ കണ്ടപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. മക്കൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. നമുക്ക് മക്കൾ ഹാപ്പി ആയാലും നമ്മളും ഹാപ്പി ആണല്ലോ. അപ്പോൾ അതാ ആദ്യം ഞാൻ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ ഓൾറെഡി കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ ചിക്കൻ മോമോസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കിട്ടിയത് എന്താ, വെജ് മോമോസാണ് കേട്ടോ. ഫുള്ള് ക്യാബേജ് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ. എന്താ പറയുക, പേരിന് കുറച്ച് ക്യാരറ്റും. അപ്പോൾ ആകെ അങ്ങോട്ട് ഡെസ്പായി എന്ന് വെച്ചാൽ മക്കളൊക്കെ ആകെ സങ്കടമായി. എനിക്കും അതൊട്ടും നമ്മൾ പ്രതീക്ഷിച്ചതല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്കത് കഴിച്ചു നോക്കാനേ തോന്നിയില്ല കേട്ടോ. അതെല്ലാവരും അവിടെ ഇട്ടു. അപ്പോൾ ആദ്യം പിന്നെ എന്താ ചെയ്യുക, ഞാൻ ഓർഡർ ചെയ്തത് മാറിപ്പോയതാണോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആ മക്കളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കക്രോട്ടി അവർക്ക് കൊടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അവർ കഴിക്കൂല, ഇത് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് വാശി പിടിച്ച് തന്നെ കഴിപ്പിച്ചപ്പോൾ അവർക്ക് ഇഷ്ടമായി. പിന്നെ അവരത് എന്താ പറയുക, ടൊമാറ്റോ സോസിൽ ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കണത്. ഏതായാലും എന്തെങ്കിലും ഒന്ന് കഴിച്ചല്ലോ എന്നുള്ള കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, ഇത്രയും പൈസ കൊടുത്തിട്ട് ഞാൻ 10 എണ്ണമൊക്കെ വാങ്ങിയിട്ട് എല്ലാം വേസ്റ്റായല്ലോ പഠിച്ചോനേ എന്നുള്ള ഒരിതായിരുന്നു. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത അത് നോക്കിയപ്പോൾ ഉണ്ട് അതിൽ ഞാൻ ചിക്കൻ മോമോസ് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അത് കംപ്ലൈൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫുള്ള് തുറന്ന് നോക്കിയിട്ട് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണമല്ലോ, അതായത് നമ്മളെ മിസ്റ്റേക്ക് അല്ല അവരെ മിസ്റ്റേക്ക് ആണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കണം. പിന്നെ മക്കൾ അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് കളഞ്ഞിട്ട് അതിൻ്റെ ബാക്കി സ്കിന്നൊക്കെ കഴിക്കാൻ കുറച്ച് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒട്ടും ലൈക്ക് ആവാത്തതുകൊണ്ട് പിന്നെ അതവിടെ സൈഡ് ഇങ്ങനെ വെച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നു കേട്ടോ. എന്നിട്ട് ആ കിടത്തത്തിലാണ് ഞാൻ ഇതൊക്കെ എന്താ പറയുക, ഞാൻ സ്വിഗ്ഗിയിലാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അവർ അപ്പം തന്നെ എന്താ പറയുക ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് അതിൻ്റെ റീഫണ്ട് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെ ഈ ബാക്കി വന്നതൊക്കെ ഞാൻ എന്താ പറയുക, പിറ്റേന്ന് ചേച്ചി വരുമ്പോൾ ചേച്ചി ആരെങ്കിലുമൊക്കെ കൊടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വെജ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഞാൻ കൊടുത്തേക്കാറുണ്ട്. അപ്പോൾ അതും വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമാധാനമുണ്ട്. നമുക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് നമുക്ക് റീഫണ്ടും കിട്ടി, അപ്പോൾ സമാധാനം കിട്ടി. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്ന് എന്താ ഫോണൊക്കെ കുറച്ച് ഫോൺ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലേക്കൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അവിടെയൊക്കെ ക്ലീൻ ചെയ്തത്. പിന്നെ എന്താ പറയുക, കുറച്ച് 2 ദിവസമായില്ലേ വീട്ടിൽ നിന്നൊക്കെ വീട്ടിലൊക്കെ പോയി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കീയൊക്കെ ആകെ എന്താ കാറിൻ്റെ കീയൊക്കെ ഇവിടെയാണ് കേട്ടോ വെക്കുക. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇങ്ങനെ എല്ലാം ആ മേശപ്പുറത്ത് നിരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ ഇതാ മക്കൾ ആ ടേബിൾ വന്ന് എടുത്തിട്ട് ഇവിടെ ടീപ്പോയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സ്നാക്സും അതും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് മാറ്റി. പിന്നെ ഇതാ ഈ ഒരു ഇതൊക്കെ എന്താ പറയുക, സോഫയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കി കേട്ടോ. പിന്നെ ഈ ഒരു സോഫയിൽ വെച്ചിട്ടാണ് കേട്ടോ തുണികളൊക്കെ ഉണങ്ങിയത് കൊണ്ടുവന്നിട്ടൊക്കെ മടക്കി വെക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ മടക്കി വെച്ചതൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുവച്ചു. പിന്നുള്ളത് ഈ ടേബിൾമ ഇന്ന് കഴിച്ചിട്ട് കുറേ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ഞാൻ ഈ കോളിനാണ് കേട്ടോ യൂസ് ചെയ്യുക, ഗ്ലാസ് ക്ലീനറാണ്. എന്നാലും ഇതുകൊണ്ടാണ് ഞാൻ ടേബിളും ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ മക്കൾ എന്താ പറയുക, ഭയങ്കര കളിയിലാണ് PS5. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇവർക്ക് എക്സാമും വീട്ടിൽ പോക്കും എല്ലാം ആയതുകൊണ്ട് തന്നെ അവർക്കിതൊന്നും യൂസ് ചെയ്യാൻ കിട്ടിയില്ലല്ലോ. അപ്പോൾ അവർ ഭയങ്കര കോൺസെൻട്രേഷനിൽ ഇരുന്നിട്ട് കളിക്കണുണ്ട് കേട്ടോ. പിന്നെ 2-3 ദിവസമായിട്ട് ചെടിക്ക് വെള്ളം നനയൊന്നും, ഉള്ളിലെ ചെടികൾക്ക് വെള്ളം നനയൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇതിനൊക്കെ ഒന്ന് വെള്ളം നനക്കാന്നുള്ളത്. ഞാൻ അതിനങ്ങനെ അത്ര ഡീപ്പായിട്ട് വെള്ളം നനക്കലില്ല, ജസ്റ്റ് സ്പ്രേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ കൊടുക്കാത്തതുകൊണ്ട് നല്ല ചൂടുമല്ലേ. അപ്പോൾ ആദ്യം തന്നെ എല്ലാത്തിനും ഒന്ന് കുറച്ച് വെള്ളം നനച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇലകൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു സിങ്ക് ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യണതും എപ്പോഴും യൂസ് ചെയ്യാത്തതുമായിട്ടുള്ള എന്താ പറയുക, എപ്പോഴും യൂസ് ചെയ്യാത്ത ഒരു സിങ്കാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ എപ്പോഴും ഒന്നും ക്ലീൻ ചെയ്യാറില്ല. പക്ഷേ എന്താ പറയുക, ഇതിൽ പെട്ടെന്ന് ഗ്ലാസ്സിലൊക്കെ ചായ ഉണ്ടെങ്കിലുള്ളത് ഒഴിക്കും, പെട്ടെന്ന് കൈ കഴുകും, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് വൃത്തികേടാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ അങ്ങനെ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ 2 ദിവസമായിട്ട് ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടു കേട്ടോ. പിന്നെ അവിടുത്തെ സാധനങ്ങളൊക്കെ നീറ്റാക്കി ഇട്ടതുകൊണ്ട് പിന്നെ എല്ലായിടത്തും ഒന്ന് ആസ് യൂഷ്വൽ ഒന്നും അങ്ങോട്ട് തുടച്ചിട്ടാൽ ഒരു സമാധാനമില്ല. പ്രത്യേകിച്ച് ഒന്നും ഇല്ല, എന്നാലും നമ്മളത് ചെയ്താൽ നമുക്കൊരു സുഖമാണല്ലോ അങ്ങനെ കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയാണ് എപ്പോഴും മെസ്സായി കിടക്കണ ഒരു ഏരിയ കേട്ടോ. കാരണം അടുക്കളയിലുള്ള ഒരു ചെറിയ ഡൈനിങ് ടേബിളാണ്, നമ്മളെല്ലാം കൊണ്ട് വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കിയാലും ക്ലീനാക്കിയാലും എന്താ പറയുക, അങ്ങനെ നിരന്ന് നിന്നുകൊണ്ടിരിക്കും. പിന്നെ മക്കൾ സ്നാക്സ് കൊണ്ടുവയ്ക്കണതും പിന്നെ എല്ലാവരും പെട്ടെന്ന് അവിടുന്ന് ഇവിടുന്ന് ഒഴിക്കണ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുക ഇവിടെയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ എടുത്ത സോസൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരിച്ചു കൊണ്ടുവച്ചു. പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയിൽ വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയും കൂടി ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ സമാധാനമായി. അപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് കോളിനോണ്ടൊക്കെ ഒന്ന് തുടച്ചിട്ടതിന് ശേഷം പിന്നെ ഇതൊക്കെ ഒന്നും കൂടി ആ ഒരു തുണി കഴുകിയിട്ട് ഒന്നും കൂടി അങ്ങോട്ട് തുടച്ചിട്ടു കേട്ടോ. എന്നാലും ആ ഒരു സ്മെല്ല് മൊത്തത്തിൽ അങ്ങോട്ട് പോകുമല്ലോ. പിന്നെ ഇതാ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മൾക്ക് ക്ലീൻ ആക്കാനുള്ളൊരു ഏരിയയാണ് ഈ ഒരു എന്താ പറയുക, അടുക്കള കേട്ടോ, വർക്ക് ഏരിയ. അപ്പോൾ ഞാൻ എന്താ പറയുക, ആദ്യം വേസ്റ്റൊക്കെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ആ മോമോസ് ഇങ്ങനെ കാണുമ്പോൾ എന്താ പറയുക, നമ്മൾ പൊളിച്ചിട്ടൊന്നും പിന്നെ നമുക്ക് ആർക്കും കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ യൂസ് ആക്കാത്ത അവിടെ ഒരു 3-4 ഉണ്ടായിരുന്നത് അത് മാത്രമാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം എടുത്ത് ഞാൻ കളഞ്ഞു കേട്ടോ. പിന്നെ ആര്യൻ്റെ എന്താ പറയുക, കിറ്റിൽ അവൻ്റെ കറി ഇച്ചിരി ഒന്ന് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇങ്ങനെ അവിടെ വെച്ച് തുടച്ചാൽ അതങ്ങോട്ട് വൃത്തിയാവില്ല തോന്നി. അപ്പം ഞാൻ ആ ഒരു ഭാഗം അപ്പം തന്നെ അങ്ങോട്ട് കുറച്ച് ഹാൻഡ് വാഷ് ഇട്ടിട്ട് ക്ലീൻ ആക്കിയിട്ട് അവിടെ തൂക്കിയിട്ടു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും, രാവിലത്തേക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അവരെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊന്നും കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എന്താക്കി, ആ വേസ്റ്റുകളൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ. എന്നാൽ എനിക്ക് ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ഒന്ന് കളഞ്ഞിട്ട് ഓരോ ഭാഗമായിട്ട് എന്താ പറയുക, ഓരോ സെക്ഷനായിട്ട് അങ്ങോട്ട് പാത്രം കഴുകാൻ നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കളിങ്ങനെ വരുന്ന എന്തിനാ അറിയോ, അവനിങ്ങനെ പറഞ്ഞു, ഇവനിങ്ങനെ പറഞ്ഞു, മറ്റോ ഇങ്ങനെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലയിൻറ്റ് ബോക്സ് ഇറക്കി വരാനുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാളെ ചീത്ത പറയണതാണ്. എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടല്ലോ, ദേഷ്യം വന്നിട്ട്. ഒന്നാമത് ആ മോമോസിൻ്റെ കാര്യത്തിന് ഞാൻ നല്ല ദേഷ്യം വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇവരും ഇങ്ങനെ എന്താ പറയുക, ഓരോന്ന് പറഞ്ഞിട്ട് അത് ഇതും പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ കച്ചറ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ PS5 അങ്ങോട്ട് കട്ടാക്കും, ഞാൻ എടുത്തിട്ട് എവിടേക്കെങ്കിലും കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും പിന്നെ ഫ്രണ്ട്സായിട്ടോ. അങ്ങനെ ആ ഒരു വിധത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് ഞാൻ വീണ്ടും പാത്രം കഴുകലിലേക്ക് അങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ടുണ്ട്. ആദ്യം അവരെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പാത്രം കഴുകിയാൽ അങ്ങോട്ട് എന്താ പറയുക, കുറച്ചൊരു ഈസി ആയിട്ട് തോന്നും വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി, ആദ്യം അവരെ ലഞ്ച് ബോക്സിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ കഴുകി വെച്ചു. പിന്നെ ഗ്ലാസിൻ്റെ ആ സെക്ഷനാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, സ്പൂണ് അങ്ങനെ കയ്യിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴുകിയിട്ടു കേട്ടോ. അതിന് ശേഷം പിന്നെന്താ പറയുക, കുറച്ച് പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിക്സി, ജ്യൂസ് അടിച്ചതിൻ്റെ മിക്സി, അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഓരോ ഘട്ടങ്ങളായിട്ട് കഴുകി വൃത്തിയാക്കി വിട്ടു. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ suji നല്ല ലേറ്റായിട്ട് ഒരു 1 മണി 1:30 ആയപ്പോഴാണ് suji എന്താ പറയുക കൊച്ചിയിൽ പോയതായിരുന്നു. അപ്പോൾ ഒരു 1 മണി 1:30 ആയപ്പോഴാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മേലൊക്കെ കഴുകി കിടക്കാനും, മക്കൾക്ക് നാളെ സ്കൂളുള്ളതല്ലേ, അപ്പോൾ കിടക്കാനുള്ള പണി നോക്കിട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.